ഇന്ത്യൻ സമയം രാവിലെ എട്ട് മണിക്ക് ഹിഫ്ലുൽ ഖുർആൻ അധ്യായം ഇരുപത് സൂറത്തു ത്വാഹ ആയത്തുകൾ നൂറ്റി പതിനാറ് നൂറ്റി പതിനേഴ് അവതരിപ്പിക്കുന്നത് ആദിൽ അബ്ദുൽ ഫത്താഹ്.
എട്ട് പതിനഞ്ചിന് ശ്രോതാക്കളെ പ്രാർത്ഥനാ പഠനത്തിൻ്റെ സമയമാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്ന പ്രാർത്ഥന ഫിത്നകളിൽ നിന്ന് കാവൽ ചോദിക്കാൻ അബ്ദുള്ള മോഹസിൻ വണ്ടൂരാണ് ക്ലാസ് എടുക്കുന്നത്.
ഒമ്പത് മുപ്പതിന് സർക്കാർ സേവനങ്ങൾ കേൾക്കാം. പൊതുമേഖല വ്യവസായ സ്ഥാപന മാധ്യമ അവാർഡിന് എൻട്രികൾ ക്ഷണിച്ചു എന്നത് അവതരിപ്പിക്കുന്നത് അബ്ദുസമദ് കല്ലടിക്കോട്.
ഒൻപത് മുപ്പത്തി അഞ്ചിന് പ്രക്ഷേപണം ചെയ്യുന്ന അൽ ഉസൂൽ പ്രോഗ്രാമിൽ ഹദീസ് നിവേദനത്തിൻ്റെ രീതികൾ, ഇതിൻ്റെ രണ്ടാം ഭാഗം അബ്ദുൽ മാലിക് സലഫി സംസാരിക്കുന്നു.
രാവിലെ പത്ത് പതിനഞ്ചിന് ടെലിക്വിസ് പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ അബ്ദുള്ള രാമനാട്ടുകര, തമ്മന ഷിയാസ് കണ്ണൂർ, ഐസ ഫാത്തിമ വളവന്നൂർ. അവതരിപ്പിക്കുന്നത് അമീൻ അഹമ്മദ് മങ്കട.
പത്ത് നാൽപ്പതിന് നുറുങ്ങുകളാണ്. മരണത്തിൻ്റെ മരണം, രചന ഇജ്മാസ് ബിൻ ഇസ്മായിൽ മസ്കത്ത്.
പതിനൊന്ന് മണിക്ക് കവർ സ്റ്റോറി ദൈവവിശ്വാസം എന്താണ് യുക്തിപരം രചിച്ചിട്ടുള്ളത് യാസീൻ അൽഹിക്കമി, അവതരിപ്പിക്കുന്നത് അബ്ദുസമദ് കല്ലടിക്കോട്.
പന്ത്രണ്ട് അഞ്ചിന് ഡയലോഗിൻ്റെ സമയമാണ്. കാക്കനാട് വെച്ച് നടത്തിയ ജനകീയ പ്രതിരോധ പരിപാടിയിൽ നിന്നും ഏതാനും ഭാഗമാണ്. സൂംബയിലൂടെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നത് എന്താണ് നാം കരുതിയിരിക്കുക എന്ന് ഇതിൻ്റെ ഒരു ഏതാനും ഭാഗങ്ങൾ അബ്ദുൾ ഡോക്ടർ അബ്ദുള്ള ബാസിൽ സി പിയുടെ സംസാരത്തിൻ്റെ ഏതാനും ഭാഗങ്ങളാണ് ഇതിലൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കുക.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പതിന് തിരുനബിയോടൊപ്പം ഇബ്രാഹിം സലഫി പുലാമന്തോളാണ് അവതരിപ്പിക്കുന്നത്. വിഷയം ചരിത്ര പഠനത്തിൻ്റെ പ്രാധാന്യം, ഭാഗം രണ്ട്.
ഒരു മണിക്ക് കഥ പറയാം പ്രോഗ്രാമിലൂടെ സ്വഹാബിമാരുടെ സഹചാരികൾ, ഇതിൻ്റെ നാലാം ഭാഗം ഓമന പേര് അബ്ദുസലാം വീട്ടി അവതരിപ്പിക്കുന്നു.
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആരോഗ്യ ചിന്തകൾ, രക്തത്തിൽ ഷുഗർ നോക്കുമ്പോൾ ഇത് ശ്രദ്ധിക്കുക എന്നത് സൂചിപ്പിക്കുന്നത് ഡോക്ടർ അബ്ദുൽ മാലിക്.
പ്രിയ ശ്രോതാക്കളെ, ഉച്ചയ്ക്ക് രണ്ട് പത്തിനും അതുപോലെ തന്നെ വൈകിട്ട് ഏഴ് പതിനഞ്ചിനും പീസ് റേഡിയോ പ്രക്ഷേപണം ചെയ്യുന്ന ഏറെ വൈജ്ഞാനികമായ അൽ ഇജാബ സംശയ നിവാരണത്തിൻ്റെ സമയമാണ്.
ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പതിനഞ്ചിന് അൽ മിമ്പർ ജുമാ ഖുതുബയുടെ പ്രക്ഷേപണം കേൾക്കാം. ഹുസൈൻ സലഫി നിർവഹിച്ച ഖബർ സിയാറത്ത് ഏതെല്ലാം വിധം, ആർക്ക്, എങ്ങനെ, എപ്പോൾ എന്ന ഖുതുബയാണ് പ്രക്ഷേപണം ചെയ്യുക.
നാല് മുപ്പത്തഞ്ചിന് ഖുർആൻ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ ശ്രോതാക്കൾക്കും കേൾക്കാവുന്ന ഹൃദയവസന്തം പ്രോഗ്രാമിൽ സൂറത്തു സബയിലെ നാൽപ്പത് നാൽപ്പത്തൊന്ന് വചനങ്ങൾ ക്ലാസ് എടുക്കുന്നു ജാസ്മിൻ ബിൻ ജാഫർ.
ആറ് അഞ്ചിന് ഓർമ്മ തിരൂരങ്ങാടി യത്തീംഖാന ഭാഗം മൂന്ന് ഓർമ്മകളുടെ തീരത്ത് എന്ന പുസ്തകത്തിൽ നിന്നുമുള്ള ഭാഗം അവതരിപ്പിക്കുന്നത് Mubarak bin Umar Jabir T K.
ഏഴ് മണിക്ക് വിശ്വപ്രസിദ്ധ ഹദീസ് ഗ്രന്ഥമായ റിയാദ് സ്വാലിഹിനെ അടിസ്ഥാനമാക്കിയുള്ള പഠനമാണ്. ഭക്ഷണം പാഴാക്കരുതെന്ന ഹസീ ആ ഒരു ഹദീസ് വിശദീകരിക്കുകയാണ് അഷ്റഫ് സലഫി വാണിയമ്പലം.
വൈകിട്ട് ഏഴ് നാൽപ്പത്തി അഞ്ചിന് ഹാരിസ് ബിൻ സലീം അവതരിപ്പിക്കുന്ന നേർരേഖ കേൾക്കാം. എനിക്ക് സ്വർഗം ലഭിക്കുമോ എന്നതാണ് ടൈറ്റിൽ.
എട്ട് മണിക്ക് ഖുർആൻ പാഠങ്ങളാണ്. അബ്ദുൽ ഷുക്കൂർ അൻസാരി പ്രാർത്ഥനയ്ക്കുത്തരം ലഭിക്കുന്ന സമയങ്ങൾ എന്ന ഭാഗം വിശദീകരിക്കുന്നു.
രാത്രി എട്ട് ഇരുപതിന് സ്നേഹക്കൂട്, രക്ഷിതാക്കൾ കുട്ടികളുടെ അഭിരുചികളുടെ താൽപ്പര്യം മനസ്സിലാക്കുക എന്ന വിഷയത്തിൽ പ്രൊഫസർ കെ പി സാദും ഷമീം എം വണ്ടൂരും നിങ്ങളോടൊപ്പം ചേരുന്നു.
ഒമ്പത് ഇരുപത്തിയഞ്ചിന് സവിശേഷം പ്രോഗ്രാമിൽ അതിഥിയായി അഷ്റഫ് കാവിലാണ്. വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നു. അബ്ദുസലാം വീട്ടിയാണ് പീസ് റേഡിയോ പ്രതിനിധിയായി അവരോടൊപ്പമുള്ളത്.
രാത്രി ഒമ്പത് നാൽപ്പത്തി അഞ്ചിന് യുഗചരിതം കേൾക്കാം. സ്വഹാബികളുടെ സഹചാരികൾ ഭാഗം ഒന്ന്, അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനി രചിച്ച ആ പുസ്തകത്തിൽ ഈ ഭാഗത്തിന് ശബ്ദം നൽകുന്നത് സിദ്ദീഖ് സ്വലാഹി നിലമ്പൂർ.